വയോജനങ്ങളെ ആനന്ദത്തിലാറാടിച്ച് ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത്. കായൽ യാത്ര ആസ്വദിച്ച് 100ഓളം വരുന്ന വയോധികർ.
ആര്യാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വയോജന ഉല്ലാസയാത്ര നടത്തിയത്. 80 വയസ്സിനുമേൽ പ്രായമുള്ള മുത്തശ്ശിമാരും മുത്തച്ഛന്മാരും കായൽ യാത്ര നന്നേ ആസ്വദിച്ചു. മക്കളും പേരക്കുട്ടികളുമൊക്കെ ഉള്ളവരാണെങ്കിലും കായൽ യാത്ര ഇതാദ്യമായാണെന്ന് അവർ പറയുന്നു.
ഇങ്ങനൊരവസരം ഞങ്ങൾക്ക് ലഭിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നതല്ല. ഇത് ഞങ്ങൾക്ക് വളരെയേറെ ഉപകാരപ്പെട്ട് ഇപ്പോൾ പുറത്ത് ഇവിടെയൊക്കെ ഒന്ന് കാണാനും എല്ലാവരും ഒക്കെ ഒന്ന് പരിചയപ്പെടാനും ഈ കായലും ബോട്ടും ഒക്കെ ഒന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇപ്പം കാണുന്നത് ആദ്യമായിട്ടാണ്.
ഈ പഞ്ചായത്തിൻ്റെ ഈ വയോജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇത്തരം ഒരു യാത്ര വളരെ നല്ല കാര്യമാണ്. ഈ വയോജനങ്ങളെന്ന് പറയുമ്പോഴത്തേന് എല്ലാവരും മാനസികമായിട്ട് പല പല പ്രശ്നങ്ങളും രോഗങ്ങളും ഒക്കെ ഉള്ളവരാണ്. അപ്പോൾ അവരുടെ ആ യാതനകൾക്കും വേദനകൾക്കും ഇടയിൽ ഒരു സന്തോഷകരമായ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്ന ഈ ബോട്ട് യാത്ര വളരെ നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഞങ്ങൾക്ക് വളരെ സന്തോഷം. യാത്ര ഞങ്ങളിതൊരിക്കലും ഓർത്തിരുന്നതല്ല. ഇങ്ങനെ ഞങ്ങളെ കൊണ്ടുപോകുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷം.
ഇങ്ങനെ പോകുന്ന ആദ്യമായിട്ടാണ്. ഞങ്ങൾ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്. ഇതൊരു സന്തോഷമുണ്ട്, ഹാപ്പിയായി.
ഞങ്ങൾ കുറേ പേര് ഇങ്ങനെയൊരവസരം കിട്ടിയതിൽ അങ്ങേയറ്റം സന്തോഷിക്കുന്നു. അതിന് പിന്നെ മുന്നിൽ പ്രവർത്തിച്ച എല്ലാവരോടും പ്രത്യേകം പ്രത്യേകം നന്ദി, കടപ്പാടും.
വീട്ടിലെ പിരിമുറുക്കങ്ങൾക്കിടയിൽ നിന്ന് ഒരാശ്വാസം കൂടിയായി ഈ ഉല്ലാസയാത്ര. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത അനുഭവമാണിതെന്നും ഇനിയും യാത്രകൾ പോകാൻ ആഗ്രഹമുണ്ടെന്നും ഓരോരുത്തരും അഭിപ്രായ പ്രകടനം നടത്തി. എത്രയേറെ അവർ സന്തോഷിക്കുന്നുണ്ടെന്ന് ഓരോ മുത്തശ്ശിമാരുടെയും മുഖത്തു നിന്ന് വായിച്ചെടുക്കാമായിരുന്നു. ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുയയുടെ അധ്യക്ഷതയിൽ നടന്ന ഉല്ലാസയാത്ര ബ്ലോക്ക് പ്രസിഡന്റ് KD Mahindran ഉദ്ഘാടനം ചെയ്തു. ആര്യാട് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജുമോൻ, ക്ഷേമകാര്യ standing committee chairperson Kumari Ashwini, block panchayat അംഗങ്ങളായ Ajikumar Chittezham, TK Saravanan, CK Sarasakumar, BDO KM Shibu, joint BDO Ashokan തുടങ്ങിയവരും പങ്കെടുത്തു. CDPO Sheela Devasya സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VK Prakash നന്ദിയും പറഞ്ഞു. KMCN Alappuzha.
വയോജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടേതായിട്ടുള്ള ഒരു ജീവിത സാഹചര്യം വീട്ടിലും പൊതുവിലും കുറേ ഒതുങ്ങിപ്പോകുന്നുള്ള തോന്നലിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ആ തോന്നൽ പൂർണ്ണമായും മാറ്റി നല്ല ഉല്ലാസപ്രദമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതിന് ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തും ചേർന്നുള്ള പ്രോജക്റ്റാണിത്. അപ്പോൾ 4 പഞ്ചായത്തിലായി ഇത് നടപ്പാക്കുകയാണ്. ഇപ്പോൾ മണ്ണഞ്ചേരിയും അതുപോലെ തന്നെ മുഹമ്മ, ഈ 2 പഞ്ചായത്തിലെ വയോജനങ്ങളുമായിട്ട് നടത്തിയ യാത്ര അവർക്ക് വലിയ സന്തോഷകരമായി എന്നുള്ളതാണ് ഞങ്ങൾക്ക് ബോധ്യപ്പെടാൻ കഴിഞ്ഞത്. അവരോരോരുത്തരും അതിൻ്റെ സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്തു.
അപ്പോൾ ഇന്നിപ്പോൾ ആര്യാട് കഴിഞ്ഞെന്നാൽ പിന്നെ മാരാരിക്കുളം സൗത്ത് 27-ാം തീയതി. അതോടുകൂടി ഇത് അവസാനിക്കുമെങ്കിലും തുടർന്ന് ഈ മേഖലയിലെ കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ മേക്ക് ഓവറടക്കം അവർക്ക് വാസനയുള്ള തൊഴിൽ ചെയ്ത് ആ ഉൽപ്പന്നങ്ങളെ മറ്റു വിപണിയിൽ എത്തിച്ച് വിൽപ്പന അടക്കമുള്ള ഒട്ടേറെ കാര്യങ്ങൾ വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്.